അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉയർച്ചയിലെത്തണം, നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ ശരിക്കും നമ്മൾ? അങ്ങനെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവൂല അല്ലേ? ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പടച്ചോന് മുമ്പിൽ വിജയിക്കുന്ന ആളുകളിൽ, ഫായിസീങ്ങളുടെ കൂട്ടത്തിൽ, മുഫ്ലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ നമ്മുടെ ഈ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളിലും ഉഖ്റവിയായ ലോകത്തെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം വരുത്തി തരുന്ന, അല്ലെങ്കിൽ നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്ന, ലീഡ് ചെയ്യുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ നമുക്ക് പരിചയപ്പെട്ടാലോ? നിങ്ങൾ റെഡിയാണോ? Are you ready? നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ? എങ്കിൽ ഇൻഷാ അല്ലാ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം കേട്ടോ. ഇതുപോലെയുള്ള ഇസ്മുകളൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളൊരിക്കലും എന്താവണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. വിഷയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ അറിയാലോ, അള്ളാഹിൻ്റെ ഇസ്മുകളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ലോകമാണല്ലേ. ഒരുപാട് ഫലങ്ങളാണ്, ഒരുപാട് ഗുണങ്ങളാണ് ശരിക്കും ഓരോ ഇസ്മും ബിയർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, അവൻ്റെ ഈ ഇസ്മുകളൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാനും അതിൻ്റെ ഗുണങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നേടിയെടുക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അത് ചൊല്ലാനൊരു തൗഫീഖ് വേണം, അതും പടച്ചോനെ നമുക്ക് എല്ലാവർക്കും തരട്ടെ കേട്ടോ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ച നാമം യാ അലിയു യാ അല്ലാഹ്, യാ അലിയു യാ അല്ലാഹ്, യാ അലിയു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഇസ്മ മനസ്സിലായല്ലോ, യാ അലിയു. ഇനി ഈ ഇസ്മ നമ്മുടെ എല്ലാ ദിവസത്തിലും നമ്മൾ പതിവാക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന കുറച്ച് ഗുണങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ. ഒരുപാടുണ്ട് കേട്ടോ. അതിലെ കുറച്ച് ഗുണങ്ങൾ ജസ്റ്റ് ഒരു ഇൻസ്പിറേഷന് വേണ്ടി, അല്ലെങ്കിൽ ഒരു നമ്മൾ ജസ്റ്റ് ഒന്ന് മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കേട്ടാലോ എന്ന് കേൾക്കാം. ഒന്നാമത്തെ ഗുണം എന്താ അറിയോ? നമ്മുടെ എല്ലാ കാര്യങ്ങളും പുരോഗതിയിലേക്കെത്തും, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടും. നിങ്ങൾ താഴ്ന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ടുന്ന ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് മനസ്സറിഞ്ഞ് പതിവാക്കി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല സാലറീഡ് ആയിട്ടുള്ള നല്ല ശമ്പളമുള്ള ജോലി പടച്ചോൻ നിങ്ങൾക്ക് തരും. അതേപോലെ തന്നെ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ നിങ്ങളൊരു ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ബിസിനസ് നടത്തുന്നവർ വലിയ തലത്തിലേക്ക് അത് വ്യാപിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വ്യാപിക്കണമെന്ന് കൊതിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചൊല്ലിക്കോ. പടച്ചോൻ ഓൻ്റെ കൃപ കൊണ്ട് അതൊക്കെ സാധിപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ് കേട്ടോ.
അതേപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ ഇസ്മ എല്ലാ ദിവസവും പതിവാക്കിയാൽ സമ്പന്നതയുടെ കവാടങ്ങൾ പടച്ചോനെ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നതാണ്. ജീവിതത്തിൽ എത്ര പരിവട്ടവും പ്രയാസവും ദാരിദ്ര്യവും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ലൈഫിൽ ഈ ഒരു ഇസ്മ ഉണ്ടായാൽ മതി, ബാക്കി പടച്ചോനെ ഒക്കെ റാഹത്താക്കി തരും. നമുക്ക് എത്ര വലിയ ദാരിദ്ര്യമാണെങ്കിലും എത്ര വലിയ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു കൂടുന്നവരാണെങ്കിലും അതൊക്കെ അകറ്റിയിട്ട് നമുക്ക് പടച്ചോന് നല്ല ഒരു സിറ്റുവേഷൻ അഥവാ നമുക്കെല്ലാം കൊണ്ടും അടിപൊളിയായ ഒരു അവസ്ഥ പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അല്ലാ. യാതൊരു പേടിയും വേണ്ട. പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം ചൊല്ലേണ്ട ഇസ്മ യാ അലിയു, ഇത് നമ്മുടെ ലൈഫിൽ എല്ലാ ദിവസവും പതിവാക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് പടച്ചോനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് പടച്ചോന് പെട്ടെന്ന് ഇജാബത്ത് തരുന്നതാണ്. അതേപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ബർക്കത്തും ഒരു പ്രത്യേക ഒരു ഫൗസ് വിജയം ഒക്കെ പടച്ചോൻ തരും ഇൻഷാ അല്ലാ. എന്തായാലും കൂടുതൽ നീട്ടി പറഞ്ഞ് ഞങ്ങളെ മുഷിപ്പിക്കുന്നില്ല. ഇതാണ് ഈ ഒരു ഇസ്മ എന്നുള്ളത്. ഇതിനപ്പുറം ഒരുപാട് ഫലങ്ങളുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് മാത്രമാണ് ഇതിൻ്റെ ഫലങ്ങൾ എന്നുള്ളത് ഒരിക്കലും തെറ്റിദ്ധരിക്കരുതേ. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള ഭാഗ്യം നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.